രാജീവ് ചന്ദ്രശേഖറിനെ തോൽപ്പിച്ച തിരുവനന്തപുരത്തുകാർക്ക് കൈയടിക്കാം. തരൂർ എന്ന ജനാധിപത്യ വിരുദ്ധന് നേരെ നോക്കി. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി മൂന്നാമതും അധികാരമേൽക്കുമ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണാൻ താനില്ലെന്ന് ശശി തരൂർ. മൂന്നാം മോദി സർക്കാരിനായി ലോകം ഉറ്റുനോക്കുമ്പോഴാണ് തരൂരിന്റെ വാക്കുകൾ എന്നതും ശ്രദ്ധേയം. സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണില്ലെന്നും പകരം ഇന്ത്യ പാകിസ്ഥാൻ ടി ട്വന്റി മത്സരം കാണുമെന്നും തരൂർ പറഞ്ഞു. വാർത്താ ഏജൻസിയായ എ എൻ ഐയോടായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. സത്യപ്രതിജ്ഞാ ചടങ്ങ് കാണില്ല, എന്നെ ആരും ദില്ലിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല. സത്യപ്രതിജ്ഞ കാണുന്നതിനു പകരം ഇന്ത്യ പാകിസ്ഥാൻ മത്സരം കാണും. ലോകകപ്പ് മത്സരം അമേരിക്കയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ എല്ലാ അയൽ രാജ്യങ്ങളിലെ നേതാക്കളെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ പാകിസ്ഥാനെ മാത്രം ക്ഷണിച്ചില്ലെന്നും തരൂർ ഖേദം പ്രകടിപ്പിച്ചു. അയൽ രാജ്യങ്ങളിലെ നേതാക്കളെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് വിളിച്ചത് രാജ്യത്തിന്റെ പാരമ്പര്യം വിളിച്ചോതുന്നു. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിനെയും നരേന്ദ്രമോദി ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യ മാലദ്വീപ് ബന്ധം വീണ്ടും ദൃഢമാക്കുന്നതിന് ഇത് നല്ലൊരു അവസരമാണെന്നും എന്നാൽ വീണ്ടും പാകിസ്ഥാനെ ഇന്ത്യ അകറ്റി നിർത്തുകയാണെന്നും തരൂർ പറഞ്ഞു. എന്തിനാണ് ശത്രുരാജ്യത്തോട് തരൂർ ഇത്രയും കൂറ് കാണിക്കുന്നത് എന്ന ചോദ്യം ഉയരുകയാണ്. പാകിസ്ഥാനോട് ചായ്വ് കാണിക്കുന്നതിലൂടെ രാജ്യവിരുദ്ധനാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണോ തരൂർ എന്ന് പൊതുസമൂഹം അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയ്ക്ക് നേരെ ചോദിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അതേസമയം കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പങ്കെടുക്കും. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഖാർഗെ പങ്കെടുക്കുമെന്ന് കോൺഗ്രസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണി നേതാക്കളുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഈ തീരുമാനം. പ്രധാനമന്ത്രിയായി വീണ്ടും നരേന്ദ്രമോദി അധികാരമേൽക്കുന്നതിന് സാക്ഷ്യം വഹിക്കാൻ നിരവധി ലോക നേതാക്കളാണ് ഇന്ത്യയിൽ എത്തുന്നത്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇതിനോടകം ന്യൂഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ഉച്ചയോടെ ദില്ലി വിമാനത്താവളത്തിൽ എത്തിയ ഷെയ്ഖ് ഹസീനയെ വിദേശകാര്യ സെക്രട്ടറി മുക്തേഷ് പാർദേശി സ്വാഗതം ചെയ്തു. ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ, മാലദ്വീപ് പ്രധാനമന്ത്രി മുഹമ്മദ് മൊയ്സു, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പ കമാൽ ദഹൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. വൈകിട്ട് ഏഴ് പതിനഞ്ചിനാണ് പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കേരള മുഖ്യമന്ത്രിക്കും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും സംസ്ഥാനത്തെ നൂറ്റി പതിനഞ്ച് ബി ജെ പി നേതാക്കൾക്കും ക്ഷണമുണ്ട്. സംസ്ഥാനത്ത് നിന്നുള്ള എം പിമാരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ പോകുമോ എന്ന് വ്യക്തമല്ല. കേരള ഹൌസിലാണ് ക്ഷണക്കത്ത് ലഭിച്ചത്. C P M P B യോഗത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ദില്ലിയിലുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ പ്രസിഡന്റുമാർ, സ്ഥാനാർത്ഥികൾ, ലോക്സഭാ മണ്ഡലങ്ങളുടെ ചുമതലക്കാർ എന്നിവർക്കാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയായുള്ള നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ഇന്ന് രാവിലെയോടാണ് ഇന്ത്യയിൽ എത്തിയത്. ദില്ലിയിൽ വിമാനമിറങ്ങിയ അദ്ദേഹത്തെ വിദേശകാര്യ സെക്രട്ടറി പവൻ കപൂർ സ്വീകരിച്ചു. മാലദ്വീപ് പ്രധാനമന്ത്രി ഇന്ത്യയിൽ എത്തിയ വിവരം വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളാണ് പുറത്തുവിട്ടത്. മുയിസുവിനെ വിദേശകാര്യ സെക്രട്ടറി വിമാനത്താവളത്തിലെത്തി സ്വീകരിക്കുന്നതിന്റെ ചിത്രങ്ങൾ ട്വിറ്ററിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇന്ത്യയും മാലദ്വീപും അയൽക്കാരാണെന്നും സമുദ്രമേഖലയിലെ പങ്കാളികളാണെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. News desk Karma News.